Chottu Pathram Cooking Vlog-ലേക്ക് ഒരു വലിയ സ്വാഗതം. ഇന്ന് നമ്മളൊരു ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പനീർ പോപ്കോൺ ആണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് അതിനൊരു കോട്ടിങ് വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൈദയാണ് ആദ്യം എടുത്ത് വെച്ചേക്കണം. ഒരു 3 അതുപോലെ ടേബിൾ സ്പൂണിൽ 3 ടേബിൾ സ്പൂൺ മൈദ എടുത്തിട്ടുണ്ട്. ആ അളവിൽ തന്നെ നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂൺ, 1 മുതൽ 1.5 ടീസ്പൂൺ വരെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ. അത് കൂടാണ്ട് വേറൊരു പാപ്രിക്ക പൗഡർ എന്ന് പറഞ്ഞിട്ടൊരു പൗഡർ കിട്ടും. അതാണെങ്കിൽ കുറച്ചും കൂടിയും കളർ ഉണ്ടാകും. അപ്പോൾ അതുണ്ടെന്നുണ്ടെങ്കിൽ അതിട്ട് കൊടുത്തോളൂ. പിന്നെ വേണ്ടത് ഒറിഗാനോ ആണ്. ഒറിഗാനോ ഇപ്പോൾ എല്ലാ വീടുകളിലൊക്കെ ഉള്ള സാധനം തന്നെയാണ്. അത് 1 ടീസ്പൂണ് ഒറിഗാനോ ഇട്ട് കൊടുക്കാം. പിന്നെ ചില്ലി ഫ്ലേക്സ് വേണം, അതും ഏകദേശം 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ വേണ്ടത് ഗാർലിക് പൗഡറും ഓണിയൻ പൗഡറും ആണ്. ഗാർലിക് പൗഡർ ഒരു അര ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഓണിയൻ പൗഡർ 1 ടീസ്പൂൺ. ഇത് രണ്ടും ഞാൻ ഇതിനു മുന്നും കാണിച്ചിട്ടുണ്ടായിരുന്നു. 1 ടീസ്പൂൺ ഓണിയൻ പൗഡർ. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരുപാട് ലൂസായ രീതിയിൽ കലക്കരുത്. നമ്മൾ ചിക്കൻ പോപ്കോണൊക്കെ ഉണ്ടാക്കി അത്രയും ലൂസാവരുത്. കുറച്ച് കട്ടിക്ക് വേണം കലക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ പനീറും അത് കോട്ടിങ് പിടിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കിയെടുക്കാം. അപ്പോൾ ഇതതിൻ്റെ ബാറ്ററി ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറേ അങ്ങോട്ട് പത്തല പോലെ ആക്കിയെടുക്കരുത്. കുറച്ച് ഇതാ ഇതുപോലെ തിക്നെസ് ആയിട്ട് വേണം എടുക്കാനായിട്ട്. ഒരുപാട് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കരുത്. ആദ്യം കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനെ ചെയ്തെടുക്കാൻ കേട്ടോ. വളരെ കുറച്ച് വെള്ളം മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മളുടെ പനീർ ക്യൂബ്സിനെ ഇതാ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിനെ ഇട്ട് കൊടുത്തിട്ട് മെല്ലെ വേണം ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ പനീർ ഉടഞ്ഞു പോകും കേട്ടോ. ഞാനിത് പനീർ ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ അരിപ്പ പാത്രത്തിൽ വെച്ചേക്കണ കഴുകിയെടുത്തിട്ട്. ഈ പനീറിന് എല്ലാത്തിനും ഇട്ട് കൊടുക്കാം. നമ്മൾ 250 ഗ്രാം പനീറാണ് എടുത്തിരിക്കുന്നത്. അത് മൊത്തം ഇതിനകത്തേക്ക് ഞാൻ കട്ട് ചെയ്ത് ചെറിയ ക്യൂബ്സായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 250 ഗ്രാം പനീറാണ് എടുക്കണമെങ്കിൽ ഈ ഒരളവിൽ നിങ്ങൾ പൊടികൾ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് ബ്രെഡ് മിക്സിയുടെ ജാറിലിട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ബ്രെഡ് പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ ഈ പനീറിനെ ഓരോന്നിനും ഇട്ടിട്ട് ഒന്ന് കോട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ കുറച്ച് സമയം എണ്ണ ചൂടാവണ സമയം അത്രയും, അതിൽ കൂടുതൽ വെച്ചാലും നല്ലതാണ്, ഒരു 15 മിനിറ്റ്സ് വരെ വെച്ചാലും നല്ലതാണ്. ഫ്രിഡ്ജിൽ വെക്കുക. പക്ഷെ ഒരുപാട് സമയം വെച്ച് കഴിഞ്ഞാൽ ബ്രെഡിൻ്റെ പൊടി ഇങ്ങനെ കുതിരാൻ തുടങ്ങും. അപ്പോൾ അത് വറുത്തെടുക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഒരു ക്രിസ്പായിട്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 to 3 5 minutes വരെ അതിനെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. അപ്പോൾ ഞാൻ ഈ പനീറിന് ഓരോന്നിനും എടുത്തിട്ട് ഇതാ ഈ ബ്രെഡിൻ്റെ പൊടിയിലേക്ക് ഇടാൻ പോവാണ്.
ഇത് ഇത്രയും ഞാൻ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഫ്രിഡ്ജിലേക്ക് വെക്കാം. എന്നിട്ട് അത് അടുത്തതും കൂടി കോട്ട് ചെയ്തതിന് ശേഷം നമുക്ക് എണ്ണ ചൂടാക്കാം. എന്നിട്ട് ഇതിനെ എടുത്തിട്ട് വറുത്തെടുക്കാം. അപ്പോൾ രണ്ടും ഏകദേശം ഒരു 5 മിനിറ്റ്സ് വരെ ഫ്രിഡ്ജിൽ സെറ്റ് ആവുകയും ചെയ്യും. ഓക്കെ, ഇതാ നമ്മുടെ പനീർ പോപ്കോൺ ഒരു സെറ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തേക്ക് ഇതിന്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് മസാല പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നുമില്ല, കുറച്ച് ചാട്ട് മസാലയും കുറച്ച് എന്താ പറയുക ഒണിയനും ഗാർലിക് പൗഡറും പിന്നെ കുറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറും കൂടി മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് ഇതിനെ ഒന്ന് സെർവ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. പുതിയ വീഡിയോകളിലൂടെ നമുക്ക് വീണ്ടും കാണാം.